അപ്പൊ നമ്മൾ ഏറെ സന്തോഷമുള്ള ഒരു ദിനത്തിൽ ഏറെ സന്തോഷമായ ഒരു വാർത്തയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്.
This news is brought to you by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
നമ്മൾ കൂടിയുള്ളത് പ്രിയപ്പെട്ട മനോജ് മാഷാണ്. കമ്പല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പൽ കൂടിയാണ്. അപ്പൊ കഴിഞ്ഞ ഒരു 2 വർഷക്കാലമായിട്ട് കമ്പല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂൾ ചിറ്റാരിക്കാൽ ഉപജില്ലാ കലോത്സവത്തിൽ നടത്തുന്ന ഒരു തേരോട്ടമുണ്ട്. ആ ഒരു തേരോട്ടത്തിന്റെ ഭാഗമായി ഇത് മൂന്നാം വർഷത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മൂന്നാം വർഷത്തിലേക്ക് എത്തുമ്പോൾ ആ ഒരു രീതി, കഴിഞ്ഞ 2 വർഷം കിരീട ജേതാക്കളായ കമ്പല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഈ മൂന്നാം വർഷത്തിലേക്ക് എത്തുമ്പോഴുള്ള ആ ഒരു മാറ്റം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നത് പ്രിയപ്പെട്ട മാഷിൽ നിന്ന് നമുക്കറിയാം. മാഷെ, ഏറെ സ്വാഗതമുണ്ട്. ഈ ഒരു സന്തോഷവേളയിൽ മാഷ ഒരു അനുഭവം നമ്മുടെ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട് പങ്കുവയ്ക്കാൻ കാണിച്ച ഒരു മനസ്സിന് നന്ദി, നമസ്കാരം. അപ്പൊ അതുപോലെ തന്നെ എങ്ങനെയാണ് ഈ ഒരു കലോത്സവത്തെ നോക്കിക്കാണുന്നത്? പൊതുവെ 2 വർഷത്തിലുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു പ്രദേശത്താണ് ഇപ്രാവശ്യം കലോത്സവം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് വേണ്ടി ഒന്ന് പങ്കുവെക്കാമോ?
കഴിഞ്ഞ 2 വർഷമായി നമ്മളാണ് GHS കമ്പല്ലൂരാണ് ചിറ്റാരിക്കൽ ഉപജില്ലയിലെ school കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത്. നമ്മൾ തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഇത് ചിട്ടയായ ഞങ്ങളുടെ ഒരു പ്രവർത്തനത്തിന്റെ ഫലം തന്നെയാണെന്ന് പറയാം. അതിൽ ഏറ്റവും എനിക്ക് പറയാനുള്ളത് നമ്മുടെ കുട്ടികളെ തന്നെയാണ്. കുട്ടികൾ ഏത് സമയത്തും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ ക്ലാസ്സുകളൊന്നും നഷ്ടപ്പെടുത്താതെ ഒഴിവ് സമയങ്ങളിൽ രാത്രി കാലങ്ങളിൽ പോലും അവർ പരിശീലനം നേടിയിട്ടാണ് നമ്മൾ ഈ വിജയം നേടിയിരിക്കുന്നത്. അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്, നമ്മുടെ അധ്യാപകരാണ്. എല്ലാ തരത്തിലുള്ള കുട്ടികൾക്ക് പ്രോത്സാഹനം നൽകിക്കൊണ്ട് അധ്യാപകർ ഈ രാത്രി 9 മണി വരെയും 10 മണി വരെയൊക്കെ കുട്ടികളോടൊപ്പം നിന്നുകൊണ്ട് പരിശീലനത്തിന് സഹായിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ PTA, SMC, അതുപോലെ തന്നെ രക്ഷിതാക്കൾ എല്ലാവരുടെയും സഹകരണം കൊണ്ടാണ് നമ്മൾ ഈ വിജയം നേടിയെടുത്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും പക്ഷേ ഒരു കൂട്ടായ്മയാണല്ലോ ഏതൊരു വിജയത്തിന്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ആ ഒരു 2 വർഷത്തെ ആ ഒരു തേരോട്ടം ഈ വർഷവും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഞങ്ങൾ തന്നെ ആയിരിക്കും ജേതാക്കൾ. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഞങ്ങൾ തന്നെയായിരിക്കും ജേതാക്കൾ. അതുപോലെ തന്നെ LP, UP, HS വിഭാഗത്തിലും വേണ്ട വിധത്തിലുള്ളൊരു പരിശീലനം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ തീർച്ചയായിട്ടും ഞങ്ങൾ തന്നെയായിരിക്കും ഈ വർഷത്തെ ജേതാക്കൾ എന്നുള്ളത് ആദ്യ ദിവസം തന്നെ ഞങ്ങൾ തീരുമാനിച്ച് മനസ്സിൽ ഉറപ്പിച്ച ഒരു കാര്യം തന്നെയായിരുന്നു.
അത് ഇവിടുന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു. പോയിന്റ് ഇനത്തിൽ ഏറ്റവും ബഹുദൂരം മുന്നിലാണ് കമ്പല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു കൂട്ടായ്മ രക്ഷിതാക്കളുടെ, കാരണം ഒരു വിദ്യാർത്ഥി ഒരു മത്സരത്തിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് രക്ഷിതാവിന്റെ ഒരു ബാക്ക് ബോൺ ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ. അതിലുപരി നമ്മുടെ അധ്യാപകരുടെ ഒരു സപ്പോർട്ട് ഇതിൽ പൂർണ്ണമായിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിലേക്ക് എത്താൻ വേണ്ടി സാധിക്കുള്ളൂ. ആ ഒരു പൂർണ്ണത ഇതിലേക്ക് എത്താൻ വേണ്ടി സാധിച്ചത് കൊണ്ടാണ് ഈ ഒരു മൂന്നാം വർഷത്തിലേക്കും ഈ ഒരു കിരീട ജേതാക്കളായി മാറാൻ വേണ്ടി പോകുന്നു എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഇനിയും വരും വർഷങ്ങളിലും അതിനുള്ള നേട്ടങ്ങൾ കൊയ്യുവാൻ വേണ്ടിയിട്ടുള്ള ആർജവും ഊർജവും കമ്പല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉണ്ടാവട്ടെ. അതോടൊപ്പം തന്നെ നമ്മുടെ രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും എല്ലാവർക്കും ഒരു വിജയ മംഗളങ്ങൾ അഡ്വാൻസായി നേരുകയും കൂടി ചെയ്യുകയാണ് ഈ ഒരു അവസരത്തിൽ. തീർച്ചയായും.
ഈ കലോത്സവത്തിൽ മാത്രമല്ല, ഈ കഴിഞ്ഞ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിലും അതുപോലെ തന്നെ കായിക മേളയിലും മികച്ച വിജയം നേടാൻ സ്കൂളിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ റിസൾട്ടിൽ, SSLC റിസൾട്ടിലായാലും പ്ലസ് ടു റിസൾട്ടിലായാലും പ്ലസ് ടു ജില്ലയിൽ തന്നെ ഗവൺമെൻറ് സ്കൂളുകളിൽ ഒന്നാം സ്ഥാനം നമുക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടിയാണ്. അക്കാദമിക കാര്യങ്ങളും ഉന്നത നിലവാരം പുലർത്തുന്ന ഒരു school തന്നെയാണ് എന്നുള്ള കാര്യം ഞാനൊന്ന് ഓർമ്മിക്കുന്നു.
അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ സമീപ പ്രദേശത്തുള്ള വിദ്യാലയങ്ങളിൽ വെച്ച് ഏറ്റവും ഉന്നത നിലവാരം പുലർത്തുന്ന ഒരു വിദ്യാലയം കൂടിയാണ് അത്. ഈ കലാപരമായിട്ടുള്ള ശാസ്ത്ര വിഭാഗത്തിലായാലും നമ്മുടെ പഠന കാര്യത്തിലായാലും ഏറ്റവും മികവുറ്റ ഒരു പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതൊരു അധ്യാപകരുടെയൊക്കെ ഒരു ആ ഒരു എഫേർട്ടിന്റെ ഒരു പൂർണ്ണതയാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും സന്തോഷം മാഷെ, ഈ ഒരു അനുഭവം പങ്കുവയ്ക്കാനും അതോടൊപ്പം തന്നെ ഈ ഒരു വിജയത്തിൽ പങ്കാളികളാവാൻ മാഷ്ക്ക് സാധിക്കുന്നുണ്ടെങ്കിലും രക്ഷിതാക്കളും എല്ലാവർക്കും സാധിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതൊക്കെ വലിയ ഒരു നമ്മുടെ ഒരു സന്തോഷമാണ്. തീർച്ചയായിട്ടും നമ്മുടെ സിറ്റി ചാനലിന് വേണ്ടി സാറിന് ചെറിയ ഒരു സമയം ചെലവഴിച്ചതിൽ വളരെയധികം നന്ദി. Thank you, thank you very much.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.